പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. മിശിഹായിൽ പ്രിയമുള്ളവരെ, ആദ്യമേ തന്നെ എല്ലാവർക്കും ക്രിസ്തുമസിൻ്റെയും നവവത്സരത്തിൻ്റെയും ആശംസകൾ ഒത്തിരിയേറെ സ്നേഹത്തോടെ നേർന്നുകൊള്ളുന്നു. നമുക്കറിയാം, ഇന്നത്തെ ദിവസം നമുക്കെല്ലാം ഒത്തിരിയേറെ സന്തോഷമുള്ള ഒരു ദിവസമാണ്. നമ്മൾ ഈ ദിവസങ്ങളിൽ പുൽക്കൂട് കെട്ടിയും സ്റ്റാറുകളിട്ടും കേക്ക് മുറിച്ചൊക്കെ നമ്മൾ ആഘോഷ പരിപാടികൾ നടക്കുകയാണ്. നമ്മൾ ചിന്തിക്കേണ്ടത് ക്രിസ്മസിൻ്റെ ആഘോഷങ്ങൾ അല്ലെങ്കിൽ അതിൻ്റെ സന്ദേശങ്ങൾ ഉൾക്കൊള്ളാതെ ചിലപ്പോഴൊക്കെ ആഘോഷ പരിപാടികളിൽ മുഴുകിപ്പോകുന്നവരാണ് നമ്മൾ ചിലപ്പോഴൊക്കെ. ഇന്ന് നിങ്ങളുമായിട്ട് ഒരു കുഞ്ഞൊരു അനുഭവം പങ്കുവയ്ക്കാൻ ആഗ്രഹിക്കുകയാണ്. സംഭവം ഇന്നതാണ്. ഒരു വീട്ടിൽ ഒരു കുഞ്ഞിൻ്റെ ജന്മദിന ആഘോഷത്തിൻ്റെ പരിപാടികൾ നടക്കുകയാണ്. അപ്പോൾ അതിനൊത്തിരിയേറെ പേരെ ഇൻവൈറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അവരെല്ലാം ആഘോഷ പരിപാടികൾക്കായിട്ട് വന്നു. വന്നവരിൽ ചിലർ ഈ കുഞ്ഞിനെ ഒരു നാൾക്ക് കാണുവാനായിട്ട് ആഗ്രഹിച്ച് റൂമുകളിലൂടെ നടന്നു. പക്ഷെ കുഞ്ഞിനെ കാണാതെ വന്നപ്പോൾ അവസാനം അവർ കുഞ്ഞിൻ്റെ അമ്മയോട് വന്ന് ചോദിച്ചു, ഞങ്ങൾക്ക് കുഞ്ഞിനെ ഒന്ന് കണ്ടാൽ കൊള്ളാമായിരുന്നു. അപ്പോൾ ഈ അമ്മ അവരോട് പറഞ്ഞു, കുഞ്ഞിവിടെയാണെങ്കിൽ ചിലപ്പോൾ ആ കുഞ്ഞ് കരയാം, നമ്മുടെ എല്ലാം ആഘോഷ പരിപാടികൾക്ക് ചിലപ്പോൾ അതൊക്കെ ഒരു ചെറിയൊരു തടസ്സമാകാൻ സാധ്യതയുള്ളതുകൊണ്ട് ഞാൻ കുഞ്ഞിനെ തൊട്ട അയൽവക്കത്ത് ആക്കിയിരിക്കുകയാണ്. മിശിഹായിൽ സ്നേഹമുള്ളവരെ, നമ്മുടെ ചിലപ്പോഴും ആഘോഷ പരിപാടികൾ ഇതുപോലെ ഉള്ളതായിരിക്കാം. നമ്മൾ ക്രിസ്മസ് ആഘോഷിക്കുമ്പോഴും ഉണ്ണിയില്ലാത്ത ഒരു ക്രിസ്മസായി ചിലപ്പോഴൊക്കെ ആകാൻ സാധ്യതയുണ്ട്. നമ്മുടെ ജീവിതത്തിൽ ഉണ്ണീശോ ഹൃദയത്തിൽ പിറക്കാതെ വരികയാണെങ്കിൽ ഈ ക്രിസ്മസ് ആഘോഷങ്ങൾക്ക് വലിയ അർത്ഥമുണ്ടാകില്ല. ക്രിസ്മസിനെ കുറിച്ച് നമ്മൾ ചിന്തിക്കുമ്പോൾ ഒത്തിരിയേറെ സന്ദേശങ്ങൾ ഇതിലൂടെ ദൈവം നമുക്ക് തരുന്നുണ്ട്. ആദ്യമായിട്ട് തന്നെ നമുക്ക് കാണാൻ സാധിക്കുന്നത്, ഇത് സകല ജനത്തിനും വേണ്ടിയിട്ടുള്ള ഒരു സന്ദേശമായിട്ടാണ് ആട്ടിടയന്മാർക്ക് ഇത് കൊടുക്കുന്നത്. എന്ന് വെച്ചാൽ ഇത് ഒരു വിഭാഗത്തിന് വേണ്ടി മാത്രമുള്ള ഒരു സന്ദേശമല്ല, മറിച്ച് എല്ലാവർക്കുമുള്ളതാണ്. ഇതിൽ നമ്മൾ മനസ്സിലാക്കേണ്ട മറ്റൊരു യാഥാർത്ഥ്യം, നമുക്ക് ദൈവം ഒരു കഴിവ് തന്നിട്ടുണ്ടെങ്കിൽ അത് നമുക്ക് വേണ്ടിയിട്ട് മാത്രമല്ല, മറിച്ച് മറ്റുള്ളവർക്കും കൂടി വേണ്ടി ദൈവം തരുന്നതാണെന്നുള്ള വലിയൊരു സന്ദേശമാണ് ദൈവം നമുക്ക് തരുന്നത്. രണ്ടാമതായിട്ട് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്, ഈ സന്ദേശം കൊടുക്കുന്നത് ഒത്തിരിയേറെ എളിമയുള്ള ആട്ടിടയന്മാർക്കാണ്.
അവിടെ നമുക്ക് തിരിച്ചറിയാൻ പറ്റുന്നത്, എളിമയുള്ള വ്യക്തികൾക്ക് ദൈവത്തെ കേൾക്കുവാനും ദൈവത്തെ മനസ്സിലാക്കുവാനും ദൈവത്തെ അടുത്തറിയുവാനും സാധിക്കുകയുള്ളൂ. ഇടയന്മാർ നമുക്കറിയാം, ഇവർക്ക് കൊടുത്ത സന്ദേശം മൂന്നാമതായിട്ട് നമുക്ക് കാണാൻ സാധിക്കുന്നത് പിള്ളക്കച്ചയിൽ പൊതിഞ്ഞ പുൽത്തൊട്ടിയിൽ കിടക്കുന്ന ഈശോയെയാണ് അവർക്കൊരു അടയാളമായിട്ട് കൊടുക്കുക. നമുക്കറിയാം, ഈ പിള്ളക്കച്ചയും പുൽത്തൊട്ടിയുമെല്ലാം ദാരിദ്ര്യത്തിൻ്റെ എളിമയുടെ വലിയൊരു അർത്ഥമാണ് അല്ലെങ്കിൽ സന്ദേശമാണ് നമുക്ക് തരുന്നത്. മിശിഹായിൽ സ്നേഹമുള്ളവരെ, നമ്മുടെ ജീവിതത്തിൽ നമുക്ക് കാണാൻ സാധിക്കുന്നത് ഈ എളിയ മനോഭാവമുള്ള വ്യക്തികൾക്ക് ദൈവത്തിൻ്റെ വലിയ കൃപ ലഭിക്കുകയുള്ളൂ. ദൈവത്തെ മനസ്സിലാക്കുവാനായിട്ട് എളിയ മനോഭാവം വളരെ അത്യാവശ്യമാണെന്നുള്ള വലിയ സന്ദേശമാണ്. ഇത് തന്നെയാണ് ക്രിസ്മസിൻ്റെയും സന്ദേശം. ഇനി എന്തിനു വേണ്ടിയിട്ടാണ് ഈശോ ദാരിദ്ര്യത്തിൽ പിറന്നത് എന്നുള്ളത് കൂടി പറഞ്ഞ് ഞാൻ നിർത്തുകയാണ്. ഇത് മനസ്സിലാക്കുവാനായിട്ട് 2 കൊരിന്ത്യർ 8-ാം അധ്യായം 9-ാമത്തെ വചനം നമ്മളൊന്ന് ധ്യാനിക്കേണ്ടതാണ്. അവിടെ വചനം ഇപ്രകാരമാണ് പറയുക: അവൻ സമ്പന്നനായിരുന്നിട്ടും നിങ്ങളെ പ്രതി ദരിദ്രനായി, തൻ്റെ ദാരിദ്ര്യത്താൽ നിങ്ങൾ സമ്പന്നരാകുവാൻ വേണ്ടി തന്നെ. മിശിഹായിൽ സ്നേഹമുള്ളവരെ, ദൈവം നമ്മുടെ വിശുദ്ധിയുടെ ദാരിദ്ര്യം അകറ്റുവാൻ, എളിമയുടെ ദാരിദ്ര്യം അകറ്റുവാൻ, അല്ലെങ്കിൽ സ്നേഹത്തിൻ്റെ ദാരിദ്ര്യം അകറ്റുവാൻ, എന്നിട്ട് നമ്മളെല്ലാം സമ്പന്നരാക്കുവാൻ വേണ്ടിയിട്ടാണ് ഈശോ ദാരിദ്ര്യത്തിൽ പിറന്നത്. ഇനി ഈ ദാരിദ്ര്യം അകറ്റുവാനായിട്ടാണ് ഈശോ പുൽക്കൂട്ടിൽ പിറക്കുന്നത്. ഇനി ഈ ദാരിദ്ര്യം എന്തൊക്കെയായിരിക്കാം? നമ്മുടെ അശുദ്ധിയാകുന്ന ദാരിദ്ര്യം അകറ്റിക്കൊണ്ട് നമ്മളെ വിശുദ്ധിയുടെ സമ്പന്നതയിലേക്ക് നമ്മളെ ഉയർത്തുവാൻ, അതല്ലെങ്കിൽ മറ്റുള്ളവരോടുള്ള ദേഷ്യം, വെറുപ്പ്, വൈരാഗ്യം, പ്രതികാര ചിന്തയുടെ ദാരിദ്ര്യം അകറ്റിക്കൊണ്ട് നമ്മളെ ക്ഷമയുടെ വലിയൊരു സമ്പന്നതയിലേക്ക് എന്നെയും നിങ്ങളെയും ഉയർത്തുവാൻ, അതല്ലെങ്കിൽ അഹങ്കാരത്തിൻ്റെ ദാരിദ്ര്യം അകറ്റിക്കൊണ്ട് നമ്മളെ എളിമയുടെ വലിയ സമ്പന്നതയിലേക്ക് നമ്മളെ ഉയർത്തുവാൻ, അതല്ലെങ്കിൽ നമ്മുടെ ആത്മീയതയിലുള്ള ദാരിദ്ര്യം അകറ്റിക്കൊണ്ട് നമ്മുടെ ആത്മീയമായ ജീവിതത്തെ ഉയർത്തുവാൻ, നമുക്ക് സന്തോഷമില്ലാത്ത അവസ്ഥയിൽ നിന്ന് സന്തോഷമുള്ളൊരവസ്ഥയിലേക്ക്, അല്ലെങ്കിൽ സമാധാനമില്ലാത്ത കുടുംബങ്ങളെ സമാധാനത്തിലേക്ക് നയിക്കുവാൻ. ഇതാണ് ക്രിസ്മസിൻ്റെ വലിയ സന്ദേശം. മിശിഹായിൽ സ്നേഹമുള്ളവരെ, നമ്മുടെയൊക്കെ ജീവിതത്തിൽ ചിലപ്പോൾ വിശുദ്ധിയില്ലാതെ, എളിമയില്ലാതെ, സ്നേഹമില്ലാതെ, ആത്മീയതയിൽ തകർന്ന് ചിലപ്പോൾ മറ്റുള്ളവരോടുള്ള ദേഷ്യം വെറുപ്പിലായിരുന്നുകൊണ്ട് ചിലപ്പോൾ കുടുംബ സമാധാനമില്ലാതെ അല്ലെങ്കിൽ ഒരു സന്തോഷമില്ലാതെ ആയിരിക്കുന്ന അവസ്ഥയിലാണെങ്കിൽ നമ്മളെല്ലാം ഇതിൽ നിന്നൊരു വ്യത്യാസം വരുത്തുവാൻ ദൈവം ഇന്ന് പ്രത്യേകമായിട്ട് ആഗ്രഹിക്കുന്നുണ്ട്. മിശിഹായിൽ സ്നേഹമുള്ളവരെ, നമ്മുടെയൊക്കെ ജീവിതത്തിൽ ഈ കൃപകളിൽ വളരുവാൻ അല്ലെങ്കിൽ ക്രിസ്മസിൻ്റെ ഈ സന്ദേശം ഉൾക്കൊണ്ടുകൊണ്ട് നമ്മളെല്ലാം സമ്പന്നരാകുവാൻ ദൈവം ഇന്ന് ആഗ്രഹിക്കുന്നുണ്ട്. മിശിഹായിൽ സ്നേഹമുള്ളവരെ, നമ്മുടെ ജീവിതം ഇന്ന് പ്രത്യേകമായിട്ട് ദൈവത്തിൻ്റെ കരങ്ങളിൽ നമുക്ക് സമർപ്പിച്ച് പ്രാർത്ഥിക്കാം. ഒരു നിമിഷം നമുക്ക് കണ്ണുകളടച്ച് നമ്മളെ ദൈവ കരങ്ങളിൽ സമർപ്പിച്ചുകൊണ്ട് നമുക്ക് പ്രാർത്ഥിക്കാം. സ്നേഹപിതാവായ ദൈവമേ, ഞങ്ങളെ ഓരോരുത്തരെയും അവിടുത്തെ കരങ്ങളിലേക്ക് ഞങ്ങൾ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. ഞങ്ങളുടെ ജീവിതം ചിലപ്പോൾ ക്രിസ്മസ് ആഘോഷങ്ങൾ ചിലപ്പോൾ ബാഹ്യമായ കാര്യങ്ങളിൽ മാത്രം ഒതുങ്ങി നിൽക്കുന്നതായിരിക്കണം. പുൽക്കൂട് കെട്ടിയും സ്റ്റാറുകളിട്ടും കേക്കെല്ലാം കഴിച്ച് അതിൻ്റെ ആഘോഷത്തിലായിരിക്കുന്ന ഞങ്ങളെ, പ്രത്യേകിച്ച് അതിൻ്റെ സന്ദേശം, ക്രിസ്മസിൻ്റെ സന്ദേശത്തിൽ ആഴപ്പെടുവാൻ ദൈവം ഞങ്ങളെല്ലാവരെയും അവിടുന്ന് അനുഗ്രഹിക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. ഞങ്ങളെല്ലാം വിശുദ്ധിയിൽ സമ്പന്നരാകുവാൻ, എളിമയിൽ സമ്പന്നരാകുവാൻ, സ്നേഹത്തിൽ സമ്പന്നരാകുവാൻ, സന്തോഷത്തിലും സമാധാനത്തിലും സമ്പന്നരാകുവാൻ ഞങ്ങളെല്ലാവരെയും യേശുവെ അവിടുന്ന് സമൃദ്ധമായിട്ട് അനുഗ്രഹിക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. എന്നെ ശ്രവിക്കുന്ന എല്ലാ മക്കളെയും ഈശോയെ പ്രത്യേകമായിട്ട് അവിടുത്തെ കരങ്ങളിലേക്ക് ഞാൻ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. അവർക്കെല്ലാം വലിയൊരു സമാധാനം, സന്മനസ്സുള്ളവർക്ക് സമാധാനം എന്ന വലിയ സന്ദേശവും എല്ലാ മക്കൾക്കും ലഭിക്കുവാൻ ഞാൻ തീക്ഷ്ണമായിട്ട് ആഗ്രഹിക്കുകയും പ്രാർത്ഥിക്കുകയും ചെയ്യുന്നു. അതിനായിട്ട് സർവശക്തനായ ദൈവം എന്നെയും നിങ്ങളെയും അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഒരിക്കൽ കൂടി എല്ലാവർക്കും ക്രിസ്മസിൻ്റെയും നവവത്സരത്തിൻ്റെയും ആശംസകൾ ഒത്തിരിയേറെ സ്നേഹത്തോടെ നേർന്നുകൊള്ളുന്നു. ദൈവം എല്ലാവരെയും സമൃദ്ധമായിട്ട് അനുഗ്രഹിക്കട്ടെ. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ.